വീണ്ടും വാർത്തകളിലേക്ക്. മത്സ്യകൃഷി പുരസ്കാര നിറവിൽ കൊടുങ്ങല്ലൂർ നഗരസഭ. മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും മത്സ്യമേഖലയിലെ വിവിധ പ്രവർത്തനങ്ങൾ നടത്തിയതിനും സംസ്ഥാനതല പുരസ്കാരം നേടിയ കൊടുങ്ങല്ലൂർ നഗരസഭ നടത്തിയത് വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ. കുളങ്ങളിലും പുഴകളിലും മത്സ്യസമ്പത്ത് കുറഞ്ഞതിനാൽ ഇത് പരിഹരിക്കാൻ ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെ ഒട്ടേറെ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കി. നഗരസഭ സഹായം നൽകി പുല്ലൂറ്റ് കനോലിക്കനാലിൽ ഒട്ടേറെ ഒട്ടേറെ കൂട് മത്സ്യകൃഷി നടത്തി. ഫിഷറീസ് ഉദ്യോഗസ്ഥരുടെ പ്രയത്നവും മത്സ്യ കർഷകരുടെ പ്രയത്നവും ഒത്തുചേർന്നതോടെയാണ് നഗരസഭ നേട്ടത്തിന് അർഹരായതെന്ന് നഗരസഭാ അധ്യക്ഷ ടി.കെ. ഗീത പറഞ്ഞു. ഇന്നലെ തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷ ടി.കെ. ഗീത, സെക്രട്ടറി എൻ.കെ. വൃജ എന്നിവർ ചേർന്ന് മന്ത്രി സജി ചെറിയാനിൽ നിന്ന് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി.